ബി ജെ പിക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഇത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വളരെയധികം നിർണായകമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് ഒക്കെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലനിർത്തേണ്ടതും അതുപോലെ തന്നെ പിടിച്ചെടുക്കേണ്ടതുമായിട്ടുള്ള എല്ലാ തരം നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ജാർഖണ്ഡിലെ തന്നെയാണ്. കാരണം ജാർഖണ്ഡിൽ വലിയ തോതിലുള്ള ഒരു അട്ടിമറിക്കുള്ള സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത്. കാരണം നിലവിലുള്ള സർക്കാരിനെ വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലോട്ടാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, ബി ജെ പി അവിടെ എല്ലാ തോതിലും അവിടെ ശക്തമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് മാത്രമല്ല, അവിടത്തെ മുൻ മുഖ്യമന്ത്രി കൂടി ആയിട്ടുള്ള ചമ്പായ് സോറൻ വെള്ളിയാഴ്ച ബി ജെ പിയിൽ ചേരുമെന്ന് സംസ്ഥാനത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ സഹ ചുമതലയുള്ള ഹിമന്ത ബിശ്വ ശർമ്മ തിങ്കളാഴ്ച രാത്രി വൈകി ട്വീറ്റ് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും നമ്മുടെ രാജ്യത്തെ വിശിഷ്ട ആദിവാസി നേതാവുമായ ചമ്പൈ സോറൻ ജി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെ അല്പസമയം മുമ്പ് കണ്ടു എന്നും ആഗസ്റ്റ് മുപ്പതിന് റാഞ്ചിയിൽ വച്ച് അദ്ദേഹം ബി ജെ പിയിൽ ഔദ്യോഗികമായി ചേരുമെന്ന് തന്നെയാണ് അസം മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. ജനുവരിയിൽ J M M working president ജാർഖണ്ഡിന്റെ അന്നത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഭൂമി കുംഭകോണ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതും തുടർന്ന് ജെ എം എമ്മിന്റെ മുതിർന്ന അംഗവും സംസ്ഥാന സർക്കാരിലെ മന്ത്രിയുമായ ചമ്പയ്യെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടി തിരഞ്ഞെടുത്തതും വലിയ തോതിലുള്ള നീക്കങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം തകിടം മറിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം അവിടെ നടക്കുന്നത്. ജൂലൈയിൽ ഹൈക്കോടതി പതിവ് ജാമ്യം അനുവദിച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹേമന്ത് സോറൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി തിരിച്ചെത്തിയതും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ബി ജെ പിയുമായി ബന്ധിപ്പിക്കുന്ന കിംവദന്തികൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോഴും വികാരാധീനനായ ഒരു മുൻ മുഖ്യമന്ത്രി എക്സിലെ ഒരു നീണ്ട പോസ്റ്റിൽ തൻ്റെ കൈപ്പേറിയ അപമാനം അനുസ്മരിച്ചിരുന്നു. ഇത് ഒരു ബദൽ പാത തേടാൻ തന്നെ പ്രേരിപ്പിച്ചു എന്നും രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക, ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുക, അല്ലെങ്കിൽ ഈ പാതയിൽ ഒരു കൂട്ടാളിയെ കണ്ടെത്തുക, തുടർന്ന് അവനോടൊപ്പം കൂടുതൽ യാത്ര ചെയ്യുക എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ. ഏതായാലും ഈ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ അവിടെ നിലവിലത്തെ ഭരണകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന്റെ സഖ്യകക്ഷിക്കായാലും കോൺഗ്രസിനായാലും അവിടെ വളരെ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ആ തുടക്കം, അതായത് ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വന്ന പോൾ റിസൾട്ടുകളിലെല്ലാം തന്നെ, അതായത് ഒപ്പീനിയൻ പോൾ റിസൾട്ടുകളെല്ലാം തന്നെ ബി ജെ പിക്ക് ഇത്തവണ ജാർഖണ്ഡ് പിടിക്കാൻ പറ്റുമെന്നുള്ള തരത്തിലുള്ള ഒരു ഫലമാണ് വന്നിട്ടുള്ളത്. എന്തായാലും അത് മാത്രമല്ല, ഇപ്പോൾ ജാർഖണ്ഡിൽ നടക്കുന്ന ഈ ഒരു വലിയ തോതിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഭരണകക്ഷിക്കെതിരെ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, എല്ലാ തരത്തിലുമുള്ള പ്രതിരോധങ്ങൾ എല്ലാം തന്നെ തീർച്ചയായിട്ടും ഇത്തവണ, അതായത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകാനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ബി ജെ പി അധികാരത്തിൽ വരാനായിട്ടുമുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നിലനിൽക്കുന്നത് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.